നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വിക്രത്തിനെ അവസാനം കൊടുക്കുകയാണ്. വിക്രം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആ രമ്യയുടെ വീട്ടിലെ മുറിയിലിരിക്കുകയാണ്. ആ സമയത്ത് മാഷും വേദ അവരെല്ലാവരും കൂടെ രമ്യയുടെ വീട്ടിലേക്ക് വരുവാണ്. കാരണം നന്ദിനിയാണ് പറഞ്ഞേ അവിടെ കള്ളൻ കള്ളൻ എന്നത് അലർച്ച കേട്ടു എന്നൊക്കെ പറയണം. അങ്ങനെ മാഷും അവരെല്ലാവരും കൂടെ വരുമ്പത്തേനും രാധ അങ്ങോട്ടേക്ക് വന്നു. രാധയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി ചോദിച്ചു, അല്ല രാധ എന്താ എവിടെയെന്ന് ചോദിക്കുക. ഈ സമയത്ത് രാധ പറഞ്ഞു, അതെ ഞാനിവിടെ പോകുന്ന സമയത്താണ് അതേ ഈ കുട്ടി ഇവിടെ നിന്ന് വിളിച്ച കള്ളനെന്ന് പറഞ്ഞ അകത്ത് കള്ളനുണ്ട്, കള്ളനെ കുറ്റിയിട്ടുണ്ടെന്നാ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ടിച്ചുമ്പോ നന്ദിനി പറഞ്ഞു, അങ്ങനെയാണെ കള്ളനെ ഒന്ന് കാണണമല്ലോ എന്ന് പറയണം. ആ സമയം മാഷ് വന്നിട്ട് രമ്യയോട് ചോദിച്ചു, എന്താ കുട്ടി എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മാഷേ ഞാൻ മുറിയിലിരിക്കുമായിരുന്നു. ആ സമയത്ത് ആരോ ഒരാൾ മുറിക്കകത്തേക്ക് ഓടി കയറി വന്നു. ഈ സമയത്ത് ലൈറ്റും ഓഫായി പോയി. ആ സമയം അയാൾ എന്നെ കയറി പിടിച്ചെന്ന് പറയാണ്. പക്ഷെ ഞാൻ അയാളെ പെട്ടെന്ന് തന്നെ അവിടേക്ക് വലിച്ചിട്ടിട്ട് മുറി പുറത്തൊന്ന് പൂട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, ഇവിടെ ഒരു കള്ളനോ, ഇന്ന് വരെ ഇങ്ങനെ ഇവിടെ സംഭവം ഉണ്ടായിട്ടില്ലോ എന്ന് പറയണം. ആദ്യത്തെ സംഭവമാണല്ലോ എന്ന് പറയണം. ശ്രീജ പറഞ്ഞു, ചിലപ്പം തന്നെയുള്ളെന്നറിഞ്ഞിട്ട് ആരെങ്കിലും കയറിയതാണോ, ചിലപ്പോൾ അതിനും അതും പറയാൻ പറ്റില്ലെന്ന് പറയണം. അയാൾ എന്നെ കയറി പിടിച്ചെന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷോ അല്ല ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഈ പ്രദേശത്ത് ഇന്ന് വരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, പോലീസിനെ വിളിക്കണം, പോലീസ് വരട്ടെ എന്ന് പറയാണ്. പിന്നീട് എന്ത് ചെയ്യണം, പോലീസിനെ വിളിക്കുകയാണ്. ആ സമയത്ത് തന്നെ കൃത്യം പോലീസ് എല്ലാ കാര്യങ്ങളെല്ലാം നോക്കിയിരിക്കുമായിരുന്നു. കാരണം ഇതെല്ലാം എസ് ഐ സാബുവിന്റെ ശ്രീകാന്തിന്റെ എല്ലാവരുടെയും കൂടെ ചേർന്നിട്ടൊരു വേലത്തരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. രമ്യയെ ഇത് അവനിട്ട് വെച്ച വിക്രത്തിനിട്ട് വെച്ച കൊടുക്കായിരുന്നു. കാരണം വിക്രം അങ്ങോട്ടേക്ക് ഓടിക്കയറുന്ന ചില സമയത്ത് കഥയൊക്കെ രമ്യ തുറന്ന് മലത്തിയിട്ടേക്കുമായിരുന്നു. ആ കഥയിൽ കൂടെയാണ് വിക്രം ഓടിച്ച ഗുണ്ട കയറി പോന്നെ. അയാൾ ആ മുറിയിലേക്ക് കൃത്യം ആ അവളിരിക്കുന്ന മുറിയിലേക്ക് ചെന്ന് കയറി. ആ സമയത്താണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫായി പോകുന്നത്. ആ സമയം അയാൾ എന്ത് ചെയ്തു, പുറത്തേക്ക് ഇറങ്ങി ഓടുകയും ചെയ്തു, രമ്യയെ കയറി പിടിക്കുകയും ചെയ്തു വിക്രം. അതാണ് ശരിക്കും സംഭവിച്ചത്. ശരിക്കും രമ്യനെ വെച്ചൊരു കളി കളിക്കുകയോ ചെയ്തേ. പക്ഷേ അത് ബാക്കി ആർക്കും അറിയത്തില്ല, അകത്ത് കിടക്കുന്ന വിക്രം എന്നുള്ള കാര്യം അറിയത്തില്ല. ഈ സമയത്ത് ഇത്ര കഴിയുമ്പത്തേനും പോലീസ് അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് രമ്യയോട് ചോദിച്ചു, അല്ല കള്ളൻ ആരാ, അങ്ങനെ മറ്റോ കണ്ടോന്ന് ചോദിക്കാ. ഇല്ല, അയാൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കറണ്ടില്ലായിരുന്നു, ലൈറ്റ് ഓഫായി പോയായിരുന്നു പറയണം. എന്നാ വാ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് എസ് ഐ സാബു ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ കതവ് പുറത്തുനിന്ന് തുറന്നു, ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നോക്കിക്കഴിഞ്ഞപ്പോ വിക്രം, ആഹാ നീ ആയിരുന്നോടാ അകത്ത് കയറിയെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം വിക്രമാണ്, സാറേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എടാ ഒരു പെൺകുട്ടി തന്നെയുള്ള ഒരു വീട്ടില് രാത്രി കയറിയിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇങ്ങോട്ട് ഇറങ്ങി വാടാ മോനേന്നും പറഞ്ഞിട്ട് വിക്രത്തിനെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കവിളത്തടിക്കുകയാണ്. വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയെപ്പോയി.
ഇത് തന്നെ കുടുക്കിയതാന്നുള്ള കാര്യം വിക്രത്തിന് മനസ്സിലായി. പക്ഷെ എന്തിനു വേണ്ടി എന്താണെന്നും വിക്രത്തിന് ഒട്ടും മനസ്സിലായില്ല. അങ്ങനെ വിക്രത്തിനെ വലിച്ചിഴച്ച് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പുറത്ത് നിന്ന് എല്ലാവരും ഞെട്ടി. അപ്പൊ കുറച്ച് നാട്ടുകാരൊക്കെ ഓടി കൂടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം കണ്ട് വിക്രത്തിനെ. ഈ സമയത്ത് വേദയ്ക്ക് അത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് വേദ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. മാഷാണെങ്കിലും നെഞ്ചത്ത് കൈവെക്കുക. കാരണം ഇത്രയും കാലം ഇങ്ങനെ ഒരു പേരില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു പേരും കൂടെ. കമലി ചോദിച്ചു, മോനെ വിക്രം നീയാണോന്ന് ചോദിക്കുകയാണ്. വിക്രം തലയുയർത്താൻ ഭയങ്കര പെടാപ്പാട് വിട്ടു. കാരണം എല്ലാരും കൂടെ നോക്കി നിൽക്കുന്ന സമയത്താണ്. ഈ സമയം എസ് ഐ സാബു പറഞ്ഞു, ഓഹോ അപ്പൊ നീ ഗുണ്ടാപ്പണി മാത്രമല്ല, നിനക്ക് ഇത് മോഷണമുണ്ട്, അത്യാവശ്യം പീഡന ശ്രമം ഉണ്ടല്ലേന്ന് ചോദിക്കണം. നീ പീഡിപ്പിക്കാൻ വേണ്ടി കയറിയതല്ലേന്ന് ചോദിക്കും. ഇത് സാറേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയാ. പിന്നെ നീ എന്തിനാടാ അവളെ കയറി പിടിച്ചതെന്ന് ചോദിക്കണം. സാറേ അതൊന്നുമല്ല, ഞാൻ ആരെയും കയറി പിടിച്ചിട്ടില്ലെന്ന് പറയാ. അനാവശ്യം പറയുന്നതെന്ന് ചോദിച്ചിട്ട് വിക്രത്തിനെ അടിക്കുവാണ്. ആ സമയം രമ്യ എന്നിട്ടങ്ങ് പറഞ്ഞു, ഓ നിങ്ങൾ പകല് കണ്ടപ്പോ ഭയങ്കര മാന്യായിരുന്നല്ലോ, അപ്പൊ നിങ്ങൾ ഇതായിരുന്നില്ലേ, അതെല്ലാം നിങ്ങളുടെ മുഖം മൂടി മാത്രമായിരുന്നില്ലേ, രാത്രി നിങ്ങളുടെ സ്വഭാവം ഇതായിരുന്നില്ലേ, നിങ്ങൾ ഇത്തരക്കാരൻ അറിയുമായിരുന്ന ആണെന്ന് അറിയുമായിരുന്നെങ്കിൽ ഏഹ് നിങ്ങളുടെ വീട്ടിലേക്ക് പോലും ഞാൻ വരത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയണം. ഇങ്ങനെയുള്ള ഒരുത്തനാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു പറയാ. പകൽ എന്ത് മാന്യതയോട് കൂടിയാ സംസാരിച്ചെന്നൊക്കെ പറയാം. ആ സമയം നന്ദിനി പറഞ്ഞു, അല്ല ശ്രീചേച്ചി ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. വിക്രം എന്തിനാ ഇങ്ങോട്ട് കയറിയത്, ഈ പെണ്ണിനെ കയറി പിടിച്ചാന്നൊക്കെ ചോദിക്കുക. എല്ലാം ഇവളെ ഒറ്റയൊരുത്തി കാരണം കണ്ടില്ലേന്ന് ചോദിച്ചു വേദയെ നോക്കുകയാണ്. വേദയ്ക്കാണെങ്കിൽ സമനില തെറ്റിയ പറ്റില്ലായിരുന്നു. വേദയ്ക്ക് മനസ്സിലായി ഇതൊരു കള്ളക്കേസാണ്. കാരണം വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, അവളെ കയറി പിടിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകത്തില്ല. ആ സമയം എസ് ഐ സാബു പറഞ്ഞു, ഇവനെ പിടിച്ചങ്ങോട്ട് കേട്ടോ വണ്ടിക്കകത്ത്, ഹാ ഇവനുള്ളത് കൊടുക്കാന്ന് പറയണം. പിന്നീട് രമയോട് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം എന്താ സംഭവിച്ചെന്നൊക്കെ. രമ്യ പറഞ്ഞ മുറിയിലിരിക്കണ സമയത്താണ് കയറി വന്നേ, പെട്ടെന്ന് ലൈറ്റ് ഓഫായി. ആ സമയത്ത് ഇയാൾ എന്നെ കയറി പിടിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുക ചെയ്തെന്ന് പറയാം. ഹാ നിനക്ക് പേടിപ്പിക്കാനായിട്ട് ഇവളെ മാത്രമേ കിട്ടിയുള്ളൂ അല്ലേടാന്ന് ചോദിച്ചുകൊണ്ട് വിക്രത്തിനെ അടിക്കുകയാണ്. ഇതോടെ കണ്ടു കഴിഞ്ഞപ്പോൾ കമലയ്ക്ക് സങ്കടം പെരുത്ത് കയറി. കമല അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. കാരണം സ്വന്തം മോനെ ഇട്ട് തല്ലുന്ന കാണുമ്പോൾ ഏതൊരമ്മയ്ക്കാ സഹിക്കാൻ പറ്റുന്നേ. പിന്നീട് വിക്രത്തിനെ അങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വേദ പറഞ്ഞു, സാറേ കൊണ്ടുപോകുന്നൊന്നും കുഴപ്പമില്ല, പക്ഷെ വിക്രത്തിന് പറയാനുള്ള എന്താന്ന് വെച്ചാൽ വിക്രം പറയട്ടെ എന്താ സംഭവിച്ചെന്ന്, അത് പറഞ്ഞിട്ട് സാർ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറയാം. കാരണം എൽ എൽ ബി പഠിച്ച ആളാണ് വേദ. അപ്പൊ വേദയ്ക്കും കുറെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സാബ് പറഞ്ഞു, ഓ അപ്പൊ നീ എന്താ ഇവനെ ഇനി രക്ഷിക്കാനാണ് നിൽക്കും, എന്റെ ഭർത്താവല്ലേ സാറേ, എനിക്കത് അറിഞ്ഞിട്ട് അറിഞ്ഞേ മതിയാവുള്ളൂ പറയണം. പിന്നീട് വിക്രത്തിനോട് എന്ന് പറഞ്ഞു, വിക്രം പറ ഇവിടെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കണം. വിക്രം കാര്യങ്ങൾ പറയണം, വഴിക്ക് വെച്ച് ആക്രമണം ഉണ്ടായത്. പിന്നീട് എങ്ങോട്ടേക്ക് ആ കള്ളം കയറി വന്നേ. കള്ളം കയറി വന്നപ്പം അയാൾ അകത്തേക്ക് എടി ഓടിപ്പോയി. ആ പുറകെ താനും കയറിപ്പോയി. അപ്പൊ തന്നെ വേദയുടെ മനസ്സിൽ ഒരു സ്ഫോടനം ഉണ്ടായി. കാരണം അങ്ങനെ കയറി ഓടിപ്പോണെങ്കിൽ കതക് തുറന്നു കിടക്കുക. ആ പാതിരാത്രി സമയത്ത് എന്തിനാ അവള് കതകും തുറന്നിട്ടോണ്ടിരുന്നേ? കൃത്യം ആ കള്ളൻ ചെന്ന് എന്തിനാ അവളിരിക്കുന്ന മുറിയിലേക്ക് തന്നെ കയറി?
കയറുന്ന സമയത്ത് വെട്ടം ഉണ്ടായിരുന്നു. പിന്നീട് വിക്രത്തിനോട് അഞ്ചു മിനിറ്റ് സംസാരിക്കണമെന്ന് പറയണം. വിക്രത്തിനോട് അഞ്ചു മിനിറ്റ് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് വേദ മാറ്റിക്കൊണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. വേദയ്ക്ക് മനസ്സിലായി ഇതൊരു കള്ളക്കേസാന്നുള്ള കാര്യം. പിന്നീട് പോലീസുകാരൻ പറഞ്ഞു, ചോദിച്ചു അറിഞ്ഞു അറിഞ്ഞില്ലേ, ഇനി എനിക്ക് കൊണ്ടുപോകാലല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, സാറ് ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളാൻ പറയണം. ഇത്രയും നാളൊരു ഗുണ്ട എന്ന വെള്ള പേരോ ഉണ്ടായിരുന്നത് നിനക്ക്, ഇപ്പം നിനക്ക് അതെ കള്ളനായി. പിന്നീട് ഒരു ഇതും കൂടെ ഉണ്ട്, പീഡിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചവന്. ഇപ്പൊ എനിക്ക് ആ പേരും കൂടെ കിട്ടി. കാരണം പീഡിപ്പിക്കാൻ ഇറങ്ങിയവന്റെ ഒരുത്തന്റെ അച്ഛൻ എന്നുള്ള പേരും കൂടെ എനിക്ക് കിട്ടിയേക്കുവാന്ന് പറയണം. നാണമുണ്ടോടാ നിനക്ക്, ഇതിനേക്കാളും ഭേദം നീ പോയി ചാകുന്നാടാന്നൊക്കെ മാഷ് പറയണം. വിക്രത്തിന്റെ തല പൊരിഞ്ഞു. വിക്രത്തിനെ അങ്ങനെ അടിച്ച് പോലീസുകാർ ജീപ്പിലേക്ക് കയറി ജീപ്പ് അങ്ങോട്ട് പാഞ്ഞു പോകുമ്പത്തേനും കമല അവിടെ കിടന്ന് നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. ആ സമയം മാഷ് എന്നിട്ട് പറഞ്ഞു, എന്തിനാ കമലെ നീ കരയണേ, സന്തോഷിക്കല്ലേ വേണ്ടേ, ഇവനെ പോലുള്ള ഒരുത്തനൊന്നും ഇനി ഒരിക്കലും പുറലോകം കാണില്ല, അകത്ത് കിടക്കുക ശരിക്കും ചെയ്യേണ്ടത്. കണ്ടില്ലേ, അവനിപ്പോ ഒരു നാണക്കേടും കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് പോയിരിക്കുന്നേ. ഇവനൊക്കെ ജനിച്ച സമയത്ത് തന്നെ ഇവന്റെയൊക്കെ കഴുത്തിരിച്ച് കൊല്ലണ്ടായിരുന്നു, അത് ഞാൻ ചെയ്തില്ല, അതുകൊണ്ട് ഞാനിപ്പോ ഈ വയസ്സനാകാലത്ത് അനുഭവിക്കണേന്ന് പറയണം എന്ന് പറഞ്ഞ് മാഷങ്ങ് നടക്കുമ്പത്തേനും കമലയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. ഈ സമയത്ത് രാധ ഉണ്ടായിരുന്നു ഇവിടെ. രാധ എന്നിട്ട് പറഞ്ഞു, ദേ ആന്റി ആന്റി ഇങ്ങനെ സങ്കടപ്പില്ല എന്ന് പറയണം. വേദ പതുക്കെ കമലയെ പിടിച്ചെഴുന്നേപ്പിക്കണം, അമ്മയും ഇങ്ങോട്ട് എഴുന്നേറ്റേ എന്നൊക്കെ പറയണം. അങ്ങനെ പതുക്കെ പിടിച്ചെഴുന്നേപ്പിക്ക് അങ്ങനെ കൊണ്ടാ നേരം വേദ രമ്യനെ നോക്കി. പിന്നീട് രമ്യയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ല വിക്രം ആ രമ്യയെ കടന്നു പിടിച്ചെന്ന് രമ്യക്ക് ഉറപ്പുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിയുമ്പോ രമ്യ പറഞ്ഞു, പിന്നെ അല്ലാതെ ആരാ, വിക്രത്തിനെ അല്ല ഞാൻ മുറിക്കകത്തിട്ട് അടച്ചേന്ന് ചോദിക്കുക. അല്ല വേറെ ആരെങ്കിലും മുറിക്കകത്ത് വന്നോന്ന് ചോദിക്കണം. വേറെ ആര് വരാനായിട്ട്? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ കള്ളൻ അങ്ങോട്ട് കയറി ഓടിയെന്ന് പറഞ്ഞു. അങ്ങനെ കള്ളനെ കയറി ഓടിയിട്ടുണ്ടെങ്കിൽ രമ്യ എന്താ രാത്രി കതക് മൊത്തം തുറന്നിട്ടിരിക്കുവാണെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ രമ്യയുടെ മുഖത്തൊരു പതർച്ച വേദ ശ്രദ്ധിച്ചു. വേദയ്ക്ക് മനസ്സിലായി ഇവൾക്ക് ഇതിനകത്ത് പങ്കുണ്ട്, ഇവളും കൂടെ ചേർന്നിട്ടുള്ള നാടകമാണ് ഇതെന്നുള്ളത് മനസ്സിലായി. വിക്രത്തെ പൂട്ടാനായിട്ടാ, ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് കമല വീട്ടിലേക്ക് പോകാൻ തയ്യാറായില്ല. എനിക്ക് എൻ്റെ മോനെ കാണണം, എൻ്റെ മോൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറയാം. അമ്മ ഇങ്ങോട്ടേക്ക് വാന്നും പറഞ്ഞുകൊണ്ട് വേദ ഒരു വീട്ടിൽ കൂട്ടിക്കൊണ്ട് പോവാണ്. കാരണം വൈകുന്നേരം ഈ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ രാത്രി ഇനിയിപ്പം ഒന്നും നടക്കില്ലോ, കോടതി ഹാജരാക്കാനും പറ്റില്ല, രാവിലെയല്ലേ ഹാജരാക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് വിക്രത്തിനെ കൈകാര്യം ചെയ്യാനാണ് അവരുടെ ഉദ്ദേശം എന്ന് മനസ്സിലായി. ഒരു പക്ഷേ ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ടെന്ന് അറിയത്തില്ല. തന്റെ ഏട്ടൻ ശ്രീകാന്തൊക്കെ കാണുമോന്നൊരു സംശയം വേദയുടെ മനസ്സിലേക്ക് വരുവാണ്. ആരൊക്കെയോ ചേർന്ന് വിക്രത്തിനെ പൂട്ടാനായിട്ട് ശ്രമിച്ചിരിക്കുന്നതാണ്. പിന്നീട് വേദ അവരങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും നന്ദിനി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വൈകുന്നേരം നിലവിളക്ക് താഴെ വീണ് കഴിഞ്ഞപ്പോ അപ്പൊ എല്ലാരും കൂടെ എന്നെ കുറ്റപ്പെടുത്തി. ഇപ്പൊ കണ്ടില്ലേ ഒരശുഭലക്ഷണക്കേട് വന്നത് കണ്ടോ? നമ്മൾ പറയുമ്പോ പുച്ഛം, അല്ലെങ്കിൽ തന്നെ കഴിഞ്ഞ ദിവസം വിക്രം പറഞ്ഞല്ലേ ഉള്ളൂ എന്റെ ജീവിതത്തിലേക്ക് ഒരു വിഷകന്യാ കയറി വന്നിരിക്കുന്ന ഒരു നെഗറ്റീവ് എനർജിയാന്ന്, അത് ഇവള് തന്നെയാന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നിട്ട് അമ്മ പറഞ്ഞ എന്താ, ഒരു കുഴപ്പമില്ല, നല്ലൊരു ബന്ധമാന്ന്. ഇപ്പൊ കണ്ടില്ലേ അമ്മയുടെ മോന് പോയത് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നന്ദിനി, ഇതേ ഞാൻ ഒരെണ്ണം വെച്ച് തരൂട്ടോ, നോക്കത്തില്ല എന്നൊക്കെ പറയാണ്. ദേഷ്യം വന്നു നന്ദിനിക്ക്, നന്ദിനി പറച്ചിൽ കേട്ടപ്പോ ശ്രീജയ്ക്ക്.
ഈ സമയത്ത് വേദ നല്ല സങ്കടത്തിലാണ്. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. വിക്രത്തിനെ മിക്കവാറും ഇന്നത്തെ ദിവസം അവര് അടിച്ചൊരു പരുവാക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നീട് നേരെ ശ്രീനിവാസനെ വിളിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ അയാളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ ശ്രീനിവാസനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ശ്രീനിവാസനും കാര്യം മനസ്സിലായി, ഒരു പക്ഷേ വിക്രത്തിനെ പൂട്ടാനായിട്ട് ആരൊക്കെയോ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. ഇതറിഞ്ഞപ്പോ ശ്രീനിവാസനെ ഇരിക്കാൻ പറ്റിയില്ല. പക്ഷേങ്കിൽ പീഡനത്തിനെതിരേക്കാണ് കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ഊരി പോരാൻ പറ്റില്ലെന്ന് മനസ്സിലായി. പക്ഷെ വേദയ്ക്ക് അങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റില്ല. വേദ നേരെ പിന്നീട് ചെല്ലുന്ന വേദയുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. കാരണം വേദയ്ക്കറിയാം ഇതിന്റെ പിന്നില് തന്റെ ഏട്ടൻ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ തന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് വിക്രത്തിനെ ഇടിച്ചൊരു പരുവാക്കിയിട്ടുണ്ടായിരുന്നു എസ് ഐ സാബും കൂട്ടും. കിട്ടിയ അവസരം പാഴാക്കിയില്ല. കാരണം വിക്രം ഒരു തെറ്റ് ചെയ്തിട്ടുള്ള ആണയിട്ട് പറഞ്ഞിട്ട് അവന്മാരൊന്നും വിശ്വസിച്ചില്ല. വിക്രത്തിന്റെ തലയിലേക്ക് ആ കുറ്റം കെട്ടിവെക്കാനായിട്ട് ശ്രമിച്ചേ. ഇത് വേദയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. വേദ പിന്നീട് വീട്ടിലേക്ക് എത്തിയുമ്പത്തേനും ശ്രീകാന്തും ആരെല്ലാവരും കൂടെ ഇറങ്ങി വരുവാണ്. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുകയാണ്, ശ്രീകാന്തും വേദയും കൂടെ. ശ്രീകാന്തിനോട് വേദ പറഞ്ഞു, ഇതിനകത്തെങ്ങാനും ഏട്ടൻ എന്തേലും പങ്കുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേദ സഹിക്കില്ലെന്ന് പറയണം. ശ്രീകാന്ത് തല്ലാൻ കൈ ഉയർത്തിക്കൊണ്ട് വന്നപ്പോഴത്തേനും ശങ്കരനാരായണൻ പറഞ്ഞു, വേണ്ട, അവളുടെ നേരെ നീ കൈ ഉയർത്താറായിട്ടില്ലെന്ന് പറയണം. പിന്നീട് വേദ അച്ഛനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കാണ്ട് അച്ഛനോടെന്ന് പറയണം. അച്ഛനോട് തനിച്ച് വേണമെന്ന് പറയാ. അങ്ങനെ ശങ്കരനാരായണനെ വിളിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഇതിനു മുമ്പ് ശ്രീകാന്ത് ചെയ്ത കാര്യങ്ങളൊക്കെ അതൊക്കെ ശങ്കരനാരായണൻ അറിയാവുന്ന കാര്യമല്ലേ. അത് മാത്രമല്ല ഇപ്പൊ ഇതൊരു ഫേക്ക് ആയിട്ടുള്ള കാര്യമാണ്. വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. വിക്രത്തിനെ മനഃപൂർവ്വം കൊടുക്കാനായിട്ട് ആരൊക്കെയോ ചേർന്ന് ശ്രമിച്ചിരിക്കുകയെന്നു പറയണം. എനിക്ക് എൻ്റെ വിക്രത്തിനെ പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ എന്ന് പറയണം. ഇനിയിപ്പോൾ ആരൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും എനിക്ക് പുറത്തിറക്കണം, വിക്രത്തിനെ എനിക്ക് പുറത്തിറക്കണം എന്ന് പറയണം. അച്ഛൻ എന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം, ഇല്ലെങ്കിൽ എന്ത് വന്നാലും ശരി ഞാൻ വിക്രത്തിനെ പുറത്തിറക്കുമെന്ന് വേദ ശപഥം ചെയ്യുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ ശങ്കരനാരായണൻ മനസ്സിലായി. കാരണം ഇതിന്റെ പിന്നിൽ ആരോ വലിയ കളി കളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്. വേദയ്ക്കറിയാം, വേദ വക്കീൽ എൽ എൽ ബി പഠിച്ച ആളല്ലേ. അപ്പം രമ്യയാണ് ഇതിന്, രമ്യയുടെ പിന്നിലും വേറെ ആരെയുണ്ടോ ഉണ്ടെന്നൊക്കെ മനസ്സിലായി. അപ്പൊ ആ കേസ് കളിക്കാണ്ട് വിക്രത്തെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് വേദ പരിശ്രമിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. എന്താണേലും വിക്രത്തെ പുറത്തിറക്കും, ഇതിന്റെ പിന്നിലെ രമ്യ എന്നുള്ള സത്യം പുറത്തു വരും. അത് മാത്രമല്ല വിനായകനും ഇതിനകത്ത് പങ്കുണ്ട്. വിനായകനാണല്ലോ രമ്യയെ അങ്ങോട്ട് കൊണ്ടുവന്ന് പാർപ്പിച്ചേ. വിനായകന് പൈസ മേടിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്തേ. അങ്ങനെ അവസാനം എല്ലാ കള്ളത്തരങ്ങളും പുറത്തു വരിക. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.